പതിനൊന്നരക്ക് ഇനി വളരെ പത്ത് മിനിറ്റും കൂടി ഉണ്ടാവുള്ളൂ. അതായത് F M S C minutes റിലീസാവും. ഡോവിഷ് stand എടുക്കുകയാണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു വരും. അതേപോലെ ഹോക്കിഷ് സ്റ്റാൻഡ് എടുക്കുകയാണെങ്കിൽ സ്വർണ്ണവില എന്താവും? താഴേക്ക് വരും. ഒരു എന്താ എക്സ്പെക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കി, വെയിറ്റ് ആൻഡ് സീ എന്നുള്ളൊരു ഇതായിരിക്കും ഉണ്ടായേക്കാവുക. മെയ് ആറ് അതുവരെ കാത്തിരിക്കുക എന്നുള്ളതായിരിക്കും. ഇനി എക്സാക്റ്റ് വേർഡിങ് എന്താണ് അദ്ദേഹം കറക്റ്റായിട്ട് അല്ലെങ്കിൽ എന്താണ് റിലീസിൽ വരുന്ന എഫ് എം എസ് സി മിനിറ്റ്സിൻ്റെ റിലീസിൽ വരുന്ന വാക്കുകൾ എന്താണെന്ന് നോക്കണം. ആ എക്സാക്റ്റ് വേർഡിങ്ങിന് അനുസൃതമായിട്ടായിരിക്കും ഗോൾഡ് മൂവ് ചെയ്തേക്കുക. ഡോവിഷ് സ്റ്റാൻഡ് ആണെങ്കിൽ സ്വർണ്ണവില കുതിച്ചു വരും. അതായത് റേറ്റ് കട്ട് എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് കുറക്കുക എന്നുള്ള ഇതാണെങ്കിൽ, ഇൻട്രസ്റ്റ് റേറ്റ് കൂട്ടുക എന്നുള്ളതാണെങ്കിൽ താഴേക്കും വന്നേക്കും. ഒരു വോളാട്ടിലിറ്റി ഭയങ്കരമായ രീതിയിലും ഉണ്ടാവും. ഇനി എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു രീതിയിൽ ആ നമുക്ക് കാണാം എന്നുള്ള രീതിയിൽ അത് മാത്രം പറഞ്ഞാണ്ട് ഒരു നിർത്തുകയാണെങ്കിൽ ചെറിയ മൂവ്മെൻറ്റുകളേ ഉണ്ടാവുള്ളൂ. പക്ഷേ എന്തായാലും അതിലുള്ള വേർഡ് പ്രധാനമാണ്. ഇത് മാത്രമല്ല കേട്ടോ, ഡോളറും ജിയോ പൊളിറ്റിക്കൽ അൺസർട്ടനിറ്റിയും മറ്റുള്ള എക്സ് വൈ സെറ്റ് ട്രേഡ് ടെൻഷൻസും കോവിഡ് വരെ വരുന്നുണ്ട്. അതൊക്കെ ഗോൾഡിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. എന്തായാലും ഞാൻ വരുന്ന ഈ പത്ത് മിനിറ്റിന് ശേഷമുള്ള കാര്യത്തിനെ കുറിച്ചാണ് പറഞ്ഞത്. എന്തായാലും ഗോൾഡ് ഇപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ അതിൻ്റെ എഫ് എം എസ് മിനിറ്റ്സ് റിലീസിൻ്റെ അടുത്തൊക്കെ മെല്ലെ മെല്ലെ ക്യാരി വരുന്നുണ്ട്. അപ്പോൾ ബയേഴ്സ് ട്രേഡേഴ്സ് ഈ ടെക്നിക്കൽ ബൈയിങ്ങും സെല്ലിങ്ങും നോക്കും. വലിയ രീതിയിലുള്ള ഒരു വലിയ വർക്ക് വാക്കുകളൊന്നും ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ. എന്തായാലും ഇപ്പോൾ എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി അമ്പതാണ്. ഇനി നമുക്ക് എഫ് എം എസ് മിനിറ്റ്സ് വന്ന് റിലീസായതിനു ശേഷം വീഡിയോ ചെയ്യാം. ഓക്കെ.